ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ പരിചയമില്ലാത്തൊരു വഴിയായിരിക്കും അല്ലേ?
പരിചയം തീരെ പരിചയമില്ലാത്തൊരു വഴിയല്ലായിരിക്കും, എന്നാലും
അത് വഴി പരിചയം ഉണ്ടാവില്ല. വഴി പരിചയം ഉണ്ടാകാൻ ഒരു വഴിയില്ല, നമ്മ വഴിയിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല.
ചെലപ്പ വഴി ഇടക്കിടക്ക് നമ്മ കാണിക്കാറുണ്ട്.
ചില മാണിക്കാറുണ്ടാ?
കാണിക്കാറുണ്ട്.
ആ, കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നെന്ന് വെച്ചാൽ ഇന്നലെ മുതൽ നമ്മൾ സുധീർ വീട്ടിലാണ്. അപ്പോൾ ചെറിയൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നേക്കണം അല്ലേ?
അതെ, അഞ്ചാം മാസത്തിലെ ഒരു ചടങ്ങ്.
അതെ.
അപ്പൊ തുടങ്ങിയിട്ടുള്ള അഞ്ചാം മാസം, പക്ഷെ ഇനിയിപ്പ പുറകെ കാണിക്കും.
അപ്പോൾ ഒരു സംഭവമുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ പുറകെ കാണിച്ചു തരാം. അതെ. അപ്പം ഞങ്ങളെ
മണ്ഡലകാലം കാരണം അതിന് മുന്നേക്കെ ചെയ്യണോന്ന് പറഞ്ഞ കാരണം നമ്മളെത്തി എത്ര നേരത്തെ വന്നേക്ക്.
അപ്പം നിങ്ങളിപ്പോൾ ഇതൊക്കെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ പറഞ്ഞ കാര്യത്തെ പറ്റി എന്തെങ്കിലും ഒരു അറിവുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് അടിക്കാട്ടാ.
പണ്ടത്തെ ചടങ്ങാന്ന് തോന്നുന്നു, ഇപ്പേക്ക് ഉണ്ടാന്നൊക്കെ ആവോ.
അതെ അതെ അതെ,
എന്തായാലും നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെയല്ല, പണ്ടത്തെ കാരണന്മാരൊക്കെ ഉള്ളതാണല്ലോ, അങ്ങനെയാണ് പറയണത്.
ചടങ്ങൊക്കെ ഉണ്ട്. അതെ.
അപ്പൊ ഇങ്ങനെ രാവിലെ നേരമാണ്, അപ്പൊ ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങുന്ന എന്തായാലും ഇൻട്രോ പറഞ്ഞു.
രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നടക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇൻട്രോ എടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ കരുതി അല്ലേ? അപ്പോൾ എന്ന് വെച്ചാൽ ബാക്കി വീട്ടിലെല്ലാവരും ഉണ്ട് അവിടെ, ഓരോരോ അതെ, അപ്പോൾ ഓരോരോ പരിപാടികൾക്കായിട്ട് പോകാൻ പോകണേ.
ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പൊ അത് കാരണം എല്ലാവരും ഉണ്ടെന്ന്
ഞാനും കുറച്ച് കഴിയുമ്പോൾ പോവും. രാത്രി മുതൽ ഇവിടെയുണ്ട്. രാത്രി മുതൽ വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല.
വിളിച്ചിട്ടുണ്ടായില്ല. കാരണം ഇന്നലെ ജോലി കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. ഇന്നലെയാണ് ഞാനും വന്നത്. ഇന്നലെ രാവിലെ ഉണ്ടാക്കി.
ആ, 2 ദിവസം ഇപ്പോൾ ഇവിടെ നിൽക്കട്ടെ എന്ന് കരുതി അല്ലേ?
യാ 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 യാ.
2 ദിവസം ഇവിടെ, 2 ദിവസം എൻജോയ് ചെയ്യട്ടെ എന്ന് കരുതി. എന്താ പറയാ,
നാളെ പോട്ടാ.
ശ്രുതിക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല, അതാണ് എന്താ പറയാ.
എന്താണ് നോക്കണേ?
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലേ?
അതെ,
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അതെ നമ്മൾ ഇവിടെ തന്നെ നട്ടെടുക്കണത്.
വീട്.
ഇതാണ് വീട്, സുധീര വീട്. അപ്പോൾ എല്ലാവരും അകത്തുണ്ട്, എല്ലാവരും കൊച്ചു കൊച്ചു പണികളിലും തിരക്കിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ അവരുടെ അടുത്തേക്ക് പോകാം അല്ലേ?
അതെ, അകത്തേക്ക് പോവാ.
Let's go. ബാ. അപ്പൊ നോക്കിയേ, ഇതാണ് വീട്. വീട് കാണാത്തവർക്ക് ഇതേ ഒന്നും കൂടി വീട് കാണിച്ചു തന്നെയാണ്. ഇത് സുധീര വീഡിയോ. ഛേ,
പുതിയ ആരെയൊക്കെ ഉണ്ടെങ്കിൽ വീട് കണ്ടിട്ടുണ്ടാവൂല. നമ്മളങ്ങനെ വന്നിട്ട് അത് കഴിഞ്ഞ ശേഷം വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പൊ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറച്ചൊക്കെ പുതിയവരൊക്കെ ഉണ്ടല്ലോ.
കയറിയിട്ടുണ്ട്, പുതിയ ആൾക്കാർ കയറിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ കാണിച്ചു തന്നെ ഇതാണ് സുധീര വീട്. ദേ ഗ്യാസൊക്കെ വരട്ടാ. ഗ്യാസ് ചിലപ്പോൾ നിന്നിപ്പോ തന്നെ വാളൊക്കെ വെച്ച് കളയും.
ഇതിങ്ങനെ കേൾക്കുമ്പോ ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. ഇതിങ്ങനെയാണ്.
അവർക്ക് അറിയാതെ ആരൊന്നും പറയാറില്ല അതിനെപ്പറ്റി.
അല്ല, ഞാൻ പറഞ്ഞതാണ്. എന്നുവെച്ചാ വീഡിയോ കേൾക്കുമ്പോ ചിലപ്പോ എന്താ ഈ പെങ്കൊച്ച് കാണിക്കണേന്ന് ഓർക്കും.
അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് പോയാലോ?
അകത്തേക്ക് പോവാ.
അകത്തേക്ക് പോവാ. അപ്പൊ നേരെ അകത്തേക്ക് പോയിട്ടെ, അകത്തേക്ക് പോകുമ്പോ നോക്കി.
ഇവിടെ നല്ല വെയിലായി.
അതെ, അപ്പൊ ഇവിടെ ഒരാളെ പറഞ്ഞു കൊടുക്കാരെന്ന്.
ഇത് അമ്മയുടെ അമ്മയാണ്. അമ്മ കുളിക്കാൻ പോയിക്കണ പോരും.
ആണാ?
വന്നാ ഞാൻ മേലേക്ക് കയറി പോണ ഞാൻ കണ്ടായിരുന്നു. അമ്മ ഒരിടത്ത് പോവാൻ പോയിണ. അപ്പൊ ഞാൻ റെഡിയാവും.
അതെ. ഇതെന്താണൊക്കെ പറയണ്ടേ?
ഒരു ഹായ് പറഞ്ഞു.
ഹായ് പറഞ്ഞേ. ആ.
അമ്മക്കൊരു ചെറിയ വയ്യായിക വന്നിട്ട് അപ്പൊ കുറച്ച് സെറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് അച്ചാച്ചനും അമ്മയും കുളിക്കാൻ തിരക്ക്, രാവിലെ നേരമാണല്ലോ, അപ്പൊ ആ തിരക്കിലൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ കേട്ടോ.
അമ്മാമ്മയുണ്ട്.
അമ്മാമ്മയുണ്ട് ഇവിടെ, അച്ചാച്ചൻ കുളിക്കണേ.
അമ്മാമ്മ ഹായ്.
അമ്മാമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് റെഡി ആയിരിക്കണം.
ഇവിടെ
അച്ഛനുണ്ട് ഇവിടെ.
അച്ഛനിവിടെ ഉണ്ട്. അച്ഛന് രാവിലത്തെ തിരക്കിലാണ് അല്ലേ?
അമ്മ ഇവിടെ തേക്കണുണ്ട്,
അതെ
റെഡി ആവണുണ്ട്.
അതെ അതെ, രാവിലത്തെ ഓരോരോ തിരക്കും പരിപാടികളിലേക്കാണ്. കല്യാണം ഉണ്ടെന്ന.
കല്യാണം ഉണ്ടെന്ന് അവിടെ നിന്ന് പറയണുണ്ട്. കല്യാണം ഉണ്ട്, അമ്പലത്തിൽ പോകണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അച്ഛനും ഇപ്പൊ തിരക്കിലാണ്.
അച്ഛനെന്താ പരിപാടി?
ഞാൻ കമ്മിറ്റി ഉണ്ട് കേട്ടോ, അതിന് പോണം.
ഞായറാഴ്ച ദിവസത്തെ പരിപാടികൾ.
ഞായറാഴ്ച പരിപാടികൾ കുറേ ഉണ്ട്,
അതെ, ഒരു ദിവസം കിട്ടുമ്പോൾ കുറെ നൂറ് നൂറ് പരിപാടി ഉണ്ടാവും അല്ലേ?
ഓടിയെത്തൂല.
അപ്പൊ അങ്ങ്
പിന്നെ നന്ദുപ്പ അവിടെ പുറത്താണ് വിളിച്ചോണ്ടിരിക്കണ്ട്.
മിനിറ്റ് മിനിറ്റ് വിളിച്ചോണ്ടിരിക്കണ്ടല്ലേ?
ഞാനിപ്പോ വന്നപ്പോ ഒന്നും കൂടെ ഒരു ഇതായിരിക്കാണ് അവക്ക്.
ഞാൻ ഇല്ലാത്തപ്പോ വന്ന്, ഞാൻ ഇല്ലാത്തപ്പോ വന്നു പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലില്ലല്ല വീട്ടിലില്ലല്ല എന്ന് പറഞ്ഞിട്ട്.
ഈ സന്ദർഭത്തിൽ ഞാൻ ബാക്കിൽ ഫോട്ടോ മെൻഷൻ ചെയ്യുന്നു.
അപ്പൊ അതായിരുന്നു നന്ദു ഇല്ലാത്തോണ്ടുള്ളൊരു ഇതുണ്ട് ഇവിടെ ഇങ്ങനെ. അല്ലെങ്കിൽ എനിക്ക് കൂട്ട് നന്ദു വേണം ഇങ്ങനെ എല്ലാത്തിനും വേണ്ടിയിട്ട്.
തല്ലുപിടിച്ചൊക്കെ ഇരിക്കാൻ വേണ്ടി.
അതെ, മിനിറ്റിന് മിനിറ്റിന് തല്ലുപിടിക്കാനും. പിന്നെ ഞാനിപ്പ പിന്നെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറയും, അതെടുത്തിട്ടോ ഇതെടുത്തിട്ടോ, എനിക്കത് തിന്നണം ഇത് തിന്നണം എന്നൊക്കെ പറയും, വേണ്ടെങ്കിലും പറയും. അത് കാരണം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ അവിടെ നേരായിട്ടില്ല, ഇനി കുറച്ച് നേരം കഴിയുമ്പോ വിളിക്കും, വിളിക്കുമ്പോ കാണിച്ചു തരാം.
വിളിക്കുമ്പോൾ കാണിച്ചു തരാം. അതെ,
അതെ, അപ്പൊ ഇനി എന്തായാലും ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് കാണാം.
ഫ്രഷൊക്കെ ആയിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് നോക്കി കമൻറ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കണ്ട ഇങ്ങനെ കഴുത്തൊക്കെ കത്തിരി കൊണ്ട് കഴുത്തൊക്കെ നോക്കി നന്നായിട്ട് കറുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരേ ഒരേ
ഞാൻ തന്നെ ആദ്യം തെറ്റിദ്ധരിച്ചിരുന്നു, ഞാൻ അഴുക്കാണെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെ
പക്ഷെ ഒരച്ചലും പാട് തന്നെ എന്നിട്ട് പൊട്ടണെന്നല്ലാണ്ട് അത് പോണില്ല.
ഞാൻ ഈ ചകിരിക്കിട്ടൊരു ചാദ്യത്തെ ഇതിൽ അറിഞ്ഞൂടാണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇത്.
അതിപ്പോ എഴുത്തിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പൊ അതിപ്പോ മാറും, ഇതൊക്കെ തന്നെ മാറും. ഇതിന്റെയൊക്കെ ചെറിയ സിംറ്റംസ് ആണ്.
പിന്നെ മുഖമൊക്കെ ഫുള്ള് ഡാമേജ് ആയി കണ്ടാ, മൊത്തം കുഴികളും കുരുക്കളും അതൊക്കെയായി. പിന്നെ അതൊക്കെ ഒരു രസം, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വിഷമം തോന്നും.
അതെ, ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കണമല്ലോ അതൊക്കെ.
ആദ്യമൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, എന്താണ് ഇതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇതാണ്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഇതാണ് എന്നുള്ളൊരിത്. എല്ലാവരും പറയണത് അത് പെട്ടെന്ന് റെഡിയാവും ഇതൊക്കെ കഴിഞ്ഞാലെന്നാണ് പറയണത്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മളൊന്ന് അമ്പലത്തിൽ പോകണം,
അതെ, അമ്പലത്തിലേക്ക് ഒന്ന് പുറത്തേക്ക് പോകണം. പുറത്തേക്ക് പോയിട്ട് എന്ത് ചടങ്ങ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതിനാണിന്ന് വന്നത്.
അപ്പൊ നമുക്ക് നേരെ ഫ്രഷ് ആകാൻ പോയാലേ? ഓക്കെ. അപ്പൊ നേരെ അമ്പലത്തിലേക്കൊക്കെ വന്നല്ലേ?
അതെ, ഞങ്ങൾ നേരത്തെ റെഡി ആയത് അമ്പലത്തിലേക്ക് വരാനായിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നാരദശിരസംവാദ തവദ്വയബലം ദ്വിജ നാഭിർനഭോ ചരിതം ഋഷഭസ്യ ഭരതസ്യ ച ദീപവർഷസമുദ്രാണാം
അപ്പം അമ്പലത്തിൽ വന്ന് തൊഴുത് ചരട് ഇത് ജപിച്ച് മേടിക്കാനായിട്ടാണ് വന്നത്.
അതെ, അവിടെ ഒരാളും കൂടി പോണ്ട്.
ജ്യോതിശ്ചക്രസ്യ സംസ്ഥാനം
അപ്പം ആ ചടങ്ങാണിത്. ഇത് കെട്ടണം
ഈ ബാക്കിൽ കാണാണ്ടല്ലോ ഞങ്ങൾ വന്നേക്കണ അമ്പലം വെളുത്താട്ട് ക്ഷേത്രം.
പ്രമദാലയസ്ഥിതി യത്ര ജന്മ പ്രജേഗോഭ്യഃ
വെളുത്താട്ട് നമ്മുടെ അടുത്ത് തന്നെ.
അതെ, മിക്കവർക്കും അറിയാൻ പറ്റും അതല്ലേ?
തൽപുത്രീണാം സമ്പതി യഥോ
അതെ, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്.
അപ്പൊ നമുക്ക്
ഇന്നിപ്പോൾ ഇവിടെ എന്തോ പരിപാടികളൊക്കെ നടക്കണേണ് അവിടെ.
ദേവാസുരനരാ തുഭ്യം ന തഥാ ഭയം. ത്വാഷ്ടസ്യ ജന്മനിധനം പുത്രയോശ്ച
സപ്താഹം എന്താണ്ടൊക്കെയാണ്.
ഞാൻ ഇതിലേ മുത്തപ്പൻ്റെ അടുത്ത് ഓടി വരാനാണ് വന്നോളൂ.
ദ്വിജയസ്യ ച ദൈത്യേശ്വരസ്യ ചരിതം പ്രഹ്ലാദസ്യ മഹാത്മനാ മന്വന്തരാകഥനം
അമ്മ എവിടെയോ ഗ്യാപ്പിൽ കയറാൻ പോണെന്ന്.
അമ്മ ഇവിടെ തൊഴുതിട്ട് അവിടെ ഒരു അമ്പലം
യജേന്ദ്ര.
ഈ വഴി ഇപ്പുറത്തേ കൂടെ പോയ വീടാണ്.
അവിടെയൊക്കെ.
പക്ഷെ എന്താ വെച്ചാൽ ആ വഴി എനിക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോന്നേണ്ട.
അതെ, അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാനുള്ളതുള്ളൂ. അപ്പൊ വണ്ടി എടുത്തിട്ട് പോരാന്ന് പറഞ്ഞ് പോകുന്നതാണ്.
പോവാന്നാ.
അങ്ങനെ അത് ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് അമ്മ ഫുഡ് എടുക്കണേ കഴിക്കാനായിട്ട്. അപ്പോൾ കണ്ണനത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. അമ്മയ്ക്ക് അച്ഛനൊരു കല്യാണമുണ്ട്. അപ്പം അമ്മ അച്ഛൻ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് എന്നെ കാണാനായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇനിയിപ്പോൾ ഫുഡ് കഴിയും കാര്യങ്ങളൊക്കെ കഴിക്കാനൊക്കെ പോകണം. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ബിരിയാണി ചിക്കൻ കറി അവർ വന്നത് പ്രമാണിച്ച് നമ്മളിന്ന് അതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. അപ്പം ഇനി അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കാഞ്ഞത്. പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ചും കുറേ നാളുകളായിട്ട് കണ്ടതിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം ഏകദേശം എല്ലാവരും പോയി, രാത്രിയായിട്ടുണ്ട്. രാത്രിയല്ല, സന്ധ്യയായിട്ടുള്ളൂ. ഇപ്പം പെട്ടെന്ന് ഇരുട്ടാവണ കാരണം അങ്ങനെ ഇരിക്കണ്. അപ്പം എല്ലാവരും ഇവിടെ അമ്മ തകൃതിയായിട്ട് കുറച്ച് പണികളിലാണ്, ക്ലീനിങ്ങും കാര്യങ്ങളും. ഇത്ര നേരം ഒരു കൊച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളും ഒക്കെ ഉള്ള കാരണം ഇങ്ങനെ ക്ലീനിങ്ങും അവളുടെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഒതുക്കിയിട്ടൊക്കെ ഇട്ടേക്കണേണ്. അപ്പം അങ്ങനെ നമ്മളിന്ന് ഇപ്പം വൈകുന്നേരമായി ചായ കുടിയൊക്കെ കഴിഞ്ഞ്. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോയി എൻ്റെ മെയിൻ കാര്യം ഇനിയിപ്പോൾ ചെയ്യാനായിട്ട് പോണേ ഉള്ളൂ. അപ്പം അത് ഇപ്പം ചെയ്യും. പിന്നെ അത് എല്ലാവരും ഇരുന്നിട്ട് കാണണ്ട, അവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് സൗണ്ട് കേൾക്കണ്ടാവും ചിലപ്പോൾ ഏട്ടാ. നമ്മുടെ നന്ദഗോവിന്ദമില്ലേ, അവരുടെ ഭജനൊക്കെ കാണണ അമ്മമ്മമാരും അച്ചാച്ചനൊക്കെ ഇരുന്നിട്ട്. ഇന്നലെ കണ്ണൻ വന്നപ്പോൾ കണ്ണൻ വെച്ച് കൊടുത്തിട്ട് പോയതാണത്. അപ്പം അത് കാരണം അത് ഭയങ്കര ഇഷ്ടമായിട്ട് ഇന്നും എൻ്റെ അടുത്തപ്പോൾ വെച്ചതാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ. അപ്പം അതൊക്കെ കാണേണ് ഇന്ന് നമുക്ക്. അതൊക്കെയാണ് ഇന്നത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. എല്ലാവരോടെയൊക്കെ ഉണ്ടായിരുന്ന കാരണം ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കണ്. ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ പോണ്. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ ഇനി കാണാം കേട്ടോ. നന്ദു വിളിക്കുമ്പോൾ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു വിളി കഴിഞ്ഞാൽ നേരത്തെ വീഡിയോ എടുത്തില്ലായിരുന്നു. എന്താണ്
കുക്കിംഗ് ആണെന്ന്.
കുക്കിംഗ് ആണ്. അവിടെ എന്താണ് ഉരുളക്കിഴങ്ങാ
ആഹാ. ആ,
വഴുതനങ്ങ?
വഴുത തൈരിലിട്ടിട്ട് കറി, തൈരൊക്കെ മേടി.
അതെ, ഇപ്പൊ നന്ദു നല്ല കുക്കിങ്ങിലും കാര്യങ്ങളൊക്കെയാണ്. എന്താണ്?
ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ട് നിക്കണതില്ലേ, ഇത് വറുത്തിട്ട് തൈരിലിടുന്ന റെസിപ്പി
അതെ, ഞാൻ കണ്ടായിരുന്നു.
കണ്ട? ഞാൻ 100 വട്ടം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക്.
ആ
പിന്നെ പിന്നെ പെരട്ടി വെച്ച്.
ചിക്ക്. അപ്പൊ നന്ദു ഇപ്പൊ കുക്കിങ്ങിലും കാര്യങ്ങളിലൊക്കെയാണ്. ഇപ്പൊ അവിടെ എത്ര മണിയായി?
സമയം 2:23.
ആ, ഉച്ച നേരത്തെ ഫുഡ് കഴിക്കേണ്ട ടൈമായി.
ഫുഡ് കഴിക്കേണ്ട സമയം കഴിഞ്ഞ് ഇന്ന് എണീക്കാൻ കുറച്ച് വൈകി. നല്ല തണുപ്പായി തുടങ്ങി.
അതെ,
അപ്പ
അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ.
അങ്ങനെ.
ഇത് എല്ലാവരും അപ്പൊ ഇവിടെ നന്ദു വിളിക്കണ നേരത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കണേണ്. ഏ
ഇവിടെ ഇട്ട് പുകയ്ക്കാൻ പറ്റൂല, നമ്മളിട്ട് വറക്കണ പോലെ.
മറ്റേ സൈറൺ അടിക്കുമല്ലേ?
അപ്പൊ വരും സീൻ.
അപ്പൊ തീ കുറച്ചിട്ടിട്ട് ഇതാക്കിയാ മതി.
പ്രശ്നാവൂടെ. ഏ ആ തീ കുറച്ചിട്ട് ചെയ്യാം.
അപ്പൊ എന്തായാലും ഞങ്ങളിനി കുറച്ചു നേരം സംസാരിക്കട്ടെ ഏട്ടാ. അപ്പൊ ഇതാണ് എല്ലാവരും ചോദിച്ച വിശേഷങ്ങൾ. നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല, ഓക്കെ ആയിട്ടിരിക്കണം. അപ്പൊ എന്തായാലും ഇനി സംസാരിക്കട്ടെ. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഫുഡ് കഴിക്കാൻ പോയാണ്. ഇപ്പോൾ രാത്രി ആയിട്ടാ, 9 മണിയൊക്കെ ആയി. അപ്പോൾ ചെമ്മീൻ വറുത്തും ചോറ് ചിക്കൻ കറിയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് എന്തോ ചെമ്മീൻ വറുത്ത് കൂട്ടാൻ തോന്നണ്. അപ്പം അങ്ങനെ അമ്മയോട് വേഗം ആക്കി തരാൻ പറഞ്ഞ അമ്മ അതൊക്കെ ആക്കി തന്ന്. അപ്പം വേറെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നേരമായിട്ടില്ല, ഞാൻ നേരത്തെ കഴിക്കും, അല്ലെങ്കിൽ ഗ്യാസൊക്കെ കയറണ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം. അപ്പം അങ്ങനെ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി വേറെ പരിപാടികളൊന്നുമില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കിടക്കുകയൊക്കെ ചെയ്യും. അപ്പം എല്ലാവരും ഓരോരോ പണികളിലൊക്കെയാണ്, എല്ലാവരും കഴിക്കണ നേരമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കുറച്ച് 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 വിശേഷങ്ങളൊക്കെ എല്ലാം എല്ലാം കാണിച്ചിട്ടുണ്ട്, കാണിക്കാൻ പറ്റണതൊക്കെ. അപ്പം ഇനി അടുത്ത വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും വരാം. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ദിവസം തന്നെ പോവും അങ്ങോട്ടേക്ക്. അപ്പം ഇനി എല്ലാ വീഡിയോസൊക്കെ ആയിട്ട് വരാം. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.